രാഹുൽ, അമേരിക്കയിൽ ഇപ്പോൾ സിസേറിയന്റെ തിരക്കാണ്, പ്രത്യേകിച്ച് ഇന്ത്യക്കാരുടെ ഭാഗത്ത് നിന്ന്. ട്രംപ് പറഞ്ഞു ഇനി അനധികൃതമായി ഇവിടെ താമസിക്കുന്നവർക്കൊന്നും ഇനി മുതൽ അമേരിക്കയിൽ താമസിക്കാൻ പറ്റില്ലെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല.
സിറ്റിസൺഷിപ്പ് ഇല്ല.
അതെ, പിന്നെ ചറ പറ സിസേറിയൻ ആണ്. എനിക്കൂടെ 8 മാസം 9 മാസമൊക്കെ ആവുന്നതിന് മുൻപൊക്കെ സിസേറിയൻ ചെയ്യാൻ ഡോക്ടർമാരെ പ്രേരിപ്പിക്കുകയാണ് അമേരിക്കയിലുള്ള ഇന്ത്യൻ ദമ്പതിമാർ. ഇത് മറ്റേ ഇന്ത്യക്കാരോടാണോ കളി എന്ന് ചോദിക്കുന്നതിനൊപ്പം തന്നെ ഇതിനോടുള്ള മെഡിക്കൽ കോംപ്ലിക്കേഷൻസ് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
അതെ, ഇപ്പം നമുക്കറിയാം ട്രംപ് 2 ദിവസമായിട്ടേ ഉള്ളൂ, ഏകദേശം 3-4 ദിവസം ആയതേ ഉള്ളൂ.
അധികാരത്തിലേക്ക് എത്തിയിട്ട്.
അപ്പം തന്നെ വലിയ വലിയ കോലാഹലങ്ങളാണ് ലോകരാജ്യങ്ങൾ മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രംപ് കേറി വലിയ വലിയ പ്രസ്താവനകൾ അടിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ വന്നപ്പോഴാണ് ഈ കുടിയേറ്റക്കാരുടെ പ്രശ്നം. ട്രംപ് കൃത്യമായിട്ട് അതിനുള്ള ഒരു നിർദ്ദേശം കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി അനധികൃതമായിട്ടുള്ള ഒറ്റ കുടിയേറ്റവും അമേരിക്കയിൽ അനുവദിക്കരുത്, ഇപ്പോൾ ഉള്ളവരെ എല്ലാം പറഞ്ഞയക്കും.
അതെ,
അങ്ങനാണ് ട്രംപിന്റെ പുതിയത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ നിലവിൽ ഏത് രാജ്യത്താണോ നമ്മൾ പ്രസവിക്കുന്നത് ആ രാജ്യത്തായിരിക്കും സ്വാഭാവികമായിട്ട് അവരുടെ സിറ്റിസൺഷിപ്പ് വരുന്നത്.
പ്രസവിക്കുന്നത്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ മലയാളി ദമ്പതികൾ മാത്രമല്ല, ഇന്ത്യയിലെ കൂടുതൽ ദമ്പതികൾ അമേരിക്കയിൽ തന്നെ തന്റെ മക്കളെ പ്രസവിക്കാനും അവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും മക്കൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടും ഉള്ളൊരു ടാക്ടിക്കൽ പ്ലാൻ എന്ന് വേണമെങ്കിൽ പറയാം.
ഈ ഗ്രീൻ കാർഡ് എന്ന് പറയുന്നതാണ് അമേരിക്കൻ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, ഈ ഗ്രീൻ കാർഡ് ഇല്ലാത്തവരെയാണ് ഇപ്പൊ അമേരിക്കയിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് പറഞ്ഞയക്കാൻ ഏകദേശം 20,000 പേരെ കണക്കാണുള്ളത്. പക്ഷെ ഒരു 15 ലക്ഷത്തിലധികം ആളുകൾ വരുമെന്ന് പറയപ്പെടുന്നു.
അതെ, ഏറ്റവും കൂടുതൽ മെക്സിക്കോയിൽ നിന്നാണ് അമേരിക്കയിലേക്കുള്ള കുടിയേറ്റക്കാർ ഉള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയുടെ ഒരു ഭാഗത്ത് അത്ര കണ്ടുള്ള സെക്യൂരിറ്റി ഫോഴ്സ് ഒന്നും ഇല്ല.
സെക്യൂരിറ്റി ഫോഴ്സ്,
അപ്പൊ അവിടെ നിന്നുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് പെട്ടെന്ന് അമേരിക്കയിലേക്ക് എത്താം. പക്ഷേ അതേസമയം തന്നെ ഏറ്റവും കൂടുതൽ വരുന്നതാണ് ഇന്ത്യയിൽ. മൂന്നാമത് അമേരിക്കയിലെ ഏറ്റവും കുടിയേറ്റക്കാരുള്ളത് മൂന്നാമത് ഇന്ത്യയിൽ നിന്നുമാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്നും പല ആളുകളും ജോലിക്കെന്ന വ്യാജേന അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസകളിൽ ചെന്നിട്ട് അവിടെ നിന്ന് ജോലികൾ നോക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്.
വിസിറ്റിംഗ് വിസകളൊക്കെ എടുത്തിട്ട്.
അങ്ങനെയുള്ളവരാണ് ഇങ്ങനെയുള്ള വഴിയിൽ ചെന്ന് പെട്ടുപോകുന്നത്. ചിലർ പെട്ടുപോകുന്നതാണ്.
അതെ, ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയ്ക്കും ഗ്രീൻ കാർഡ് ഇല്ല. അപ്പൊ ഈ ഫെബ്രുവരി 20-ാം തീയതിയാണ് ട്രംപ് കൊടുത്തിരിക്കുന്ന ഡെഡ് ലൈൻ. അതിനു മുൻപ് പ്രസവിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ അവിടുത്തെ അമേരിക്കയിലുള്ള ഇന്ത്യൻ സ്ത്രീകളെ സംബന്ധിച്ചിട്ടുള്ള ടാസ്ക് എന്ന് പറയുന്നത്.
അതെ,
ഇനിയിപ്പോ എത്ര മാസമാണെങ്കിലും ഫെബ്രുവരി 20-ാം തീയതി മുന്നേ പ്രസവിക്കണം എന്നുള്ളതാണ്.
എനിക്ക് പ്രസവിച്ചേ പറ്റൂ.
അതെ, അപ്പോ എന്താ ചെയ്യുന്നത് വെച്ചാൽ അച്ഛനും അമ്മയ്ക്കും ഗ്രീൻ കാർഡ് ഇല്ലെങ്കിൽ ഇവിടെ ഈ കുട്ടി പ്രസവിക്കുകയാണെങ്കിൽ അമേരിക്കൻ നിയമപ്രകാരം ആ കുട്ടിക്ക് ഗ്രീൻ കാർഡ് അല്ലെങ്കിൽ അവിടെ പെർമനന്റ് സിറ്റിസൺഷിപ്പ് ലഭിക്കും അവിടെ ജനിക്കുന്ന കുട്ടിയായതുകൊണ്ട്.
അതെ
അപ്പൊ അത് മാർഗം ഈ അമ്മയ്ക്കും അച്ഛനും അവിടെ സേഫായി നിൽക്കാൻ സാധിക്കും. അതാണ് അവരൊരു പ്ലാൻ എന്ന് പറയുന്നത്. പക്ഷെ ഇതിലവർ ചിന്തിക്കാതെ പോകുന്നത് ആ കുട്ടിയുടെ ആരോഗ്യത്തെ കുറിച്ചിട്ടാണെന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. കാരണം ഈ സിസേറിയനുമായി വേണ്ടിയിട്ട് ഡോക്ടർമാരെ സമീപിക്കുമ്പോൾ കൃത്യമായി അമേരിക്കയിലുള്ള ഡോക്ടർമാർ അതിന് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. കാരണം കുട്ടിയുടെ ഭാരക്കുറവ്, ഈ വളർച്ച എത്താതെയുള്ള ജനനം എന്ന് പറയുന്നത് ഒരുപാട് ആന്തരിക അവയവങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട്, ഒരുപാട് അസുഖങ്ങൾ കുട്ടികൾക്ക് ബാധിക്കപ്പെടാം.
അതെ, തീർച്ചയായും.
ഇത്തരത്തിലുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ പറയാറുണ്ട്, ഈ മാസം തികയാതെ പ്രസവിക്കുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷെ ഇത് അവരുടെ ഒരു ഗെയിനിന് വേണ്ടിയിട്ട് ആ കുട്ടികളെ കരുവാക്കുകയാണ്. ഈ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ടോ കുട്ടികളെ കാണാൻ മുട്ടിയിട്ടോ ഒന്നുമല്ല ഇവർ ഈ കുട്ടികളെ പ്രസവിക്കണം എന്ന് പറയുന്നത്, അല്ലെ?
അമേരിക്കയിൽ എങ്ങനെയെങ്കിലും ജീവിക്കണം. എനിക്ക് തോന്നുന്നില്ല എന്താണ് ഇത്രത്തോളം അമേരിക്കയിൽ ഉള്ളത് എന്ന് ഞാൻ പലപ്പോഴും ഇവിടുന്ന് ചിന്തിച്ചിട്ടുണ്ട്.
അല്ല, അവരുടെ മേ ബി അവിടുത്തെ ലൈഫ് സ്റ്റൈലും ഡെവലപ്ഡ് നേഷൻ ആണ്.
അല്ല, നമ്മളെ പോലെ നമ്മൾ സാധാരണപ്പെട്ട ആളുകൾ ഇവിടെ കേരളത്തിലിരുന്ന് നമ്മളിങ്ങനെ ഇരിക്കുന്ന ആളുകൾക്ക് നമുക്ക് തോന്നും, ഈ ഇതൊക്കെ അമേരിക്കയിൽ ചെന്നിട്ട് എന്തോ ചെയ്യാനാ, എന്ത് ഇത്ര അമേരിക്കയിലുള്ളൂ, നമുക്ക് പലപ്പോഴും ചോദിക്കുന്ന കാര്യങ്ങളാണ്.
പക്ഷെ എന്താണെന്നറിയോ, നമ്മൾ ഒരു വട്ടം നമ്മൾ അത്തരത്തിലുള്ള ഒരു നേഷനിൽ പോയി താമസിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അവരുടെ കൾച്ചറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഊരി വരലൊരു പാടാണെന്നുള്ളത്.
അതെ
കാരണം ഇപ്പൊ നമ്മുടെ ദുബായിലൊക്കെ പ്രവാസികളായി നിന്നിട്ടുള്ള അല്ലെങ്കിൽ ഫാമിലിയുമായി ഇത്തരത്തിൽ വിദേശ രാജ്യങ്ങളിൽ സെറ്റിൽഡ് ആയി പിന്നീട് നാട്ടിലേക്ക് വന്ന ഒരുപാട് പേരോട് സംസാരിക്കുമ്പോൾ രണ്ട് രീതിയിലുള്ള ആൾക്കാരെ കാണാൻ സാധിക്കും. നാട്ടിൽ വന്നപ്പോഴാണ് സമാധാനം, നാടാണ് സന്തോഷം എന്ന് പറയുന്ന ഒരു പറ്റം ആളുകളുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആളുകളുള്ളത് ഈ അവിടുത്തെ ഫെസിലിറ്റീസ് ഒന്നും നമ്മുടെ നാട്ടിലില്ല, അവിടെയാണ് കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കുന്നത്.
അതെ
കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, ജോലിക്ക്, അല്ലെങ്കിൽ സുഗമമായ ജീവിതത്തിന്, സമാധാനത്തിനും എല്ലാം വിദേശ രാജ്യങ്ങളാണ് കുറച്ചുകൂടി നല്ലത് എന്ന് പറയുന്നവരുണ്ട്.
അതെ, എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകൾ പറയുന്നത് ഈ യൂറോപ്യൻ കൺട്രീസിനെ പറ്റിയാണ്. ഈ കൂടുതൽ ആളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ പോകുമ്പോൾ ഇങ്ങനെ പറയാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു സിസ്റ്റം അനുസരിച്ച് എന്തായാലും ജോലി കഴിഞ്ഞ് ഒരു 50-60 വയസ്സ് കഴിയുമ്പോഴത്തേക്കും തിരിച്ച് ഇന്ത്യയിലേക്ക് വരണം. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ച് അവിടെ പോകുമ്പോഴത്തേക്ക് അവരുടെ ലൈഫ് സ്റ്റൈല് വേറെ രീതിയിലാണ്. കുറച്ചുകൂടെ എൻജോയ്മെന്റും നൈറ്റ് ലൈഫും ഒക്കെ കൂടുതലുള്ള രാജ്യങ്ങളാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ.
യൂറോപ്യൻ കൺട്രീസ്
അപ്പം അങ്ങനെ പോകുമ്പോൾ ആളുകൾക്ക് അത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്കൊക്കെ പോകാം. അപ്പം ജോലി ചെയ്യുകയാണെങ്കിലും ഇത്ര മണിക്കൂർ മാത്രമേ ജോലി ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള സിസ്റ്റമൊക്കെ അവിടെ ഉണ്ട്. അപ്പം 8 മണിക്കൂർ ജോലി, അതിനുശേഷം അവർക്ക് അവരുടേതായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ വേണം. അപ്പോൾ എൻജോയ്മെന്റും പൈസ കുറേ വേണം. അപ്പം അവിടെ ജീവിക്കണമെങ്കിൽ നല്ല രീതിയിൽ പൈസ കിട്ടുന്നുണ്ട്. ആ പൈസ മൊത്തം അവിടെ തന്നെ തീരുന്ന ഒരു രീതിയാണ് യൂറോപ്യൻ കൺട്രീസ് ഉള്ളത്. അപ്പം നമ്മുടെ പുതിയ തലമുറയ്ക്ക് കൂടുതലും ആ യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകണമെന്നാണ്. കാരണം ഇതിനു മുന്നേ പോയിട്ടുള്ള ആളുകളുടെ ജീവിതശൈലി കാണുമ്പോഴാണ് ഇപ്പം പോകുന്നവർക്ക് അങ്ങനെ ജീവിക്കണം എന്നൊരു തോന്നൽ വരുന്നത്.
ആഗ്രഹം.
കാരണം നമുക്കറിയാം, വിദേശത്ത് നിന്ന് വരുന്ന ഒരുപാട് ആളുകളെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവരൊക്കെ ലൈഫ് സ്റ്റൈല് കാണുമ്പോൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ തന്നെ വലിയൊരു വീട്, നല്ല കാറ്, ഒരു എക്സ്ട്രാ ലക്ഷറി ലൈഫുകളൊക്കെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കും എങ്ങനെയാണ് ഇവർക്ക് ഇതെല്ലാം കിട്ടുന്നത്.
അതെ
ചിലപ്പോൾ അവിടെ കൂലിപ്പണിയായിരിക്കും അമേരിക്കയില്,
അതെ, ഇവിടുത്തെ ബംഗാളികളെ പോലെയാണ് അവിടെ മലയാളികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ എന്ന് പറയുന്നത്.
അത് എന്തെങ്കിലും കടകളിൽ നിന്നോ വർഷങ്ങളായിട്ട് കടകളിലൊക്കെ കൊച്ചു കൊച്ചു.
പക്ഷെ വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള പ്രവാസികൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ളവരുണ്ട്. കാരണം കൃത്യമായി ബിസിനസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഒരുപാട് പ്രശസ്തമായ കമ്പനികളുടെ തലപ്പത്തിരിക്കുന്ന ഇന്ത്യൻ വംശജരായ മനുഷ്യരുണ്ട് എന്നുള്ളതാണ്.
അതെ, അല്ല, അങ്ങനെ തന്നെയാണ്. അവിടെ പോയി ചെറിയ കടകൾ തുടങ്ങി അത് വലിയ രീതിയിലൊക്കെ. അപ്പൊ നമ്മുടെ തന്നെ ലുലു മാളിന്റെ ഉടമ MA Yusuf Ali, Yusuf അലിയുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ചെറിയൊരു ഇതിൽ സംരംഭത്തിൽ നിന്ന് തുടങ്ങിയാണ് ഇന്ന് ഈ കാണുന്ന ലോകരാജ്യങ്ങളിൽ തന്നെ പടർന്നു പന്തലിച്ച ഒരു ബിസിനസ് സാമ്രാജ്യം.
അതെ, MA Yusuf Ali പടർന്നു പന്തലിച്ച് കിടക്കുകയാണ് ലുലുമാൾ.
അപ്പൊ അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ മുന്നിലുണ്ട്. ചെറിയൊരു ഇഷ്ടം പോലെ നമ്മൾ ഇപ്പം അമേരിക്കൻ രാജ്യങ്ങളാണെങ്കിലും ഗൾഫ് രാജ്യങ്ങളും പോയി കഴിഞ്ഞാൽ മലയാളികളായിട്ടുള്ള ഒരുപാട് പേര് കൊച്ചു കൊച്ചു കടകൾ നടത്തി അത് വലിയ രീതിയിലേക്കൊക്കെ വിപുലപ്പെടുത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ അവരുടെ ലൈഫ് സ്റ്റൈൽ വേറെ ആയിരിക്കും. അപ്പം ഒരു ലക്ഷറി ലൈഫ് സ്റ്റൈലിലേക്ക് ഇന്ത്യയിലേക്ക് വരുമ്പം കാണുമ്പം നമ്മുടെ ആളുകൾക്ക് തന്നെ നമുക്ക് തന്നെ തോന്നും. അപ്പൊ എനിക്ക് തന്നെ തോന്നും അവരെ പോലെയൊക്കെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നമ്മൾ ഇന്നും പ്രാരാബ്ദവും ജീവിതവും ഒക്കെ ആയിട്ട്.
പക്ഷെ ശാസ്താംകോട്ട കോളേജും കൊല്ലവും വിട്ടിട്ടുള്ള ഒരു ജീവിതം രാഹുൽ ചിന്തിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അവിടുത്തെ ചോദ്യം.
അതൊക്കെ പാടാണ് എന്ന് കഴിഞ്ഞാലും പക്ഷെ നമ്മൾക്ക് ജീവിതത്തിൽ ഒരു ആഗ്രഹം കാണത്തില്ല, നമുക്കൊരു ലക്ഷറി ലൈഫ് വേണം, ഇന്ന് കാണുന്ന ഒരു ദാരിദ്ര്യ ജീവിതത്തിൽ നിന്നും നമുക്ക് ഒരു ഉയർന്ന രീതിയിലേക്ക് നമുക്ക് പോകണമെന്നുള്ളൊരു ആഗ്രഹം നമുക്ക് എല്ലാവർക്കും കാണും. അതുകൊണ്ടല്ലേ ഈ കൂടുതലും മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നുള്ള ആളുകളെല്ലാം ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പഠിക്കുവാനായിട്ടാണെങ്കിലും എല്ലാം പോകുന്നത്.
അതെ, കടം വാങ്ങിയിട്ടാണെങ്കിലും മറ്റൊരു രാജ്യത്ത് സെറ്റിൽ ആവുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നുള്ളതാണ്.
അതെ, ആ ഒരു ജീവിത ലക്ഷ്യം തേടി പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്, ഈ ലക്ഷറി ലൈഫ് തന്നെയാണ്. അപ്പൊ അമേരിക്ക പോലുള്ള രാജ്യത്തേക്ക് വിട്ടെറിഞ്ഞ് വരാൻ ഇപ്പൊ അവിടെയുള്ള ആളുകൾക്ക് വളരെ മടിയായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അനുഭവിച്ച ആ ഒരു സുഖം വിട്ടിട്ട് അവർക്ക് ഒരിക്കലും.
അതെ, കാരണം കുറച്ചു കാലങ്ങൾക്ക് മുൻപ് നമ്മുടെ കുവൈറ്റുമായി ബന്ധപ്പെട്ട് കുറച്ച് നേഴ്സുമാരുടെ, ഈ കോവിഡ് കാലത്ത് ജോലി പോയി നാട്ടിലേക്ക് വന്ന കുറച്ച് നേഴ്സുമാരുടെ വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. കുറച്ച് സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട കേസുകൾ വരികയും അങ്ങനത്തെ ഒരു വാർത്ത.
അതെ
ആ വാർത്തയിലെ ഇവരുടെ ബൈറ്റുകൾ കേൾക്കുമ്പോൾ കൃത്യമായി നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും അവരുടെ ഒരു സാമ്പത്തിക നില എവിടെ നിന്ന് എവിടെയിലേക്കാണ് എത്തിപ്പെട്ടത്, അവർക്കിപ്പോൾ പണ്ടത്തെ പോലെ ഏൺ ചെയ്യാൻ സാധിക്കില്ല, അവരുടെ ജീവിത സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു ജീവിത രീതികളെല്ലാം മാറുന്നു, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നു. അത് അപ്പോൾ അവിടെ കുറച്ചധികം കാലം താമസിക്കുന്നവരെ എത്രത്തോളം ബാധിക്കുന്നു എന്ന്, പ്രത്യേകിച്ച് അമേരിക്ക പോലെയുള്ള രാജ്യത്ത്.
അതെ
എന്തായാലും ട്രംപിന്റെ പ്ലാനാണോ ഇന്ത്യക്കാരുടെ പ്ലാനാണോ വിജയിക്കുക എന്ന് നമുക്ക് ഫെബ്രുവരി 20-ാം തീയതി ആകുമ്പോഴേക്ക് ഏകദേശം ഒരു
അതെ, ഞങ്ങൾ പ്രസവിച്ചിങ്ങനെ കൂട്ടാൻ ഉള്ള പ്ലാൻ തന്നെയാണ് ഞങ്ങളുടെ ഇന്ത്യക്കാർക്കുള്ളത് എന്ന് ട്രംപിനോട് ഞങ്ങൾ വിളിച്ചോതുകയാണ്.
അതെ.